10 രൂപയുടെയും 20 രൂപയുടെയും കൂപ്പൺ വിറ്റ് പേരോ ക്ലാസ്സോ അറിയാത്ത തങ്ങളുടെ സഹപാഠിക്ക് വീട് നിർമ്മിച്ച് നൽകി മാതൃകയായിരിക്കുകയാണ് ഒരു സർക്കാർ വിദ്യാലയം. വെറും 3 മാസം കൊണ്ടാണ് കോഴിക്കോട് കൊടിയത്തൂർ ഗവൺമെന്റ് UP സ്കൂളിലെ കുരുന്നുകൾ സഹപാഠിക്കൊരു വീട് നിർമ്മിച്ച് നൽകിയത്.
GUPS കൊടിയത്തൂരിലെ അധ്യാപകർ വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിക്കുന്ന ഒരു പതിവുണ്ട്. അതുപോലെ ഗൃഹസന്ദർശന സമയത്താണ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ വീട് ശ്രദ്ധയിൽപ്പെടുന്നത്. തീർത്തും വാസയോഗ്യമല്ലാത്ത ഒരു വീട് കണ്ടതും അധ്യാപകർക്ക് മാനസിക വിഷമമുണ്ടാവുകയും ആ വീടിന്റെ വീഡിയോ എടുത്ത് സ്കൂൾ കുട്ടികളെയും മറ്റു അധ്യാപകരെയും PTA അംഗങ്ങളെയും കാണിക്കുകയും ചെയ്തതോടെയാണ് വീട് നിർമ്മാണത്തിന്റെ തുടക്കം. ആ വിദ്യാർത്ഥിയുടെ പേരോ ക്ലാസോ ഒന്നും മറ്റു കുട്ടികളെ അറിയിക്കാതെയാണ് എല്ലാം നടത്തിയതെന്ന് വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ അധ്യാപകൻ പറഞ്ഞു.
ഞങ്ങൾ സ്കൂളിലെ പാഠ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഗൃഹ സന്ദർശന പരിപാടി ഞങ്ങൾ സ്കൂളിൽ നടത്തുന്നൊരു വേറിട്ടൊരു പരിപാടിയാണ്. എല്ലാ കുട്ടികളുടെയും വീട് സന്ദർശിക്കുക. ആ വീട് സന്ദർശന വേളയിൽ ഞങ്ങൾക്കുണ്ടായ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. ഒരു വീട് വളരെ ദ്രവിച്ച അല്ലെങ്കിൽ പൊളിഞ്ഞു വീഴാറായ ഒരു വീട് കണ്ടപ്പോ ഈ വീടിനെ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ നമുക്ക് സംരക്ഷിക്കണമെന്ന ഒരു മനസ്സിലെ ഉൾവിളിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വീടിനെ കുറിച്ചുള്ള സങ്കല്പം ഞങ്ങൾക്ക് ഉണ്ടായത്. ഒരാളുടെയും അഭിമാനത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെ ആവണം എന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുടുംബത്തെയോ ആ കുട്ടിയെ നമ്മളിവിടെ പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടിയെ നമ്മൾ ഇവിടെ ഈ സദസ്സിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സ്ഥാപനത്തിന്റെ ഹെഡ്മാസ്റ്റർക്ക് ആ താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് കുട്ടിയുടെ പേര് പരാമർശിക്കാതെ തന്നെ, കുടുംബത്തിന്റെ പേര് പരാമർശിക്കാതെ ഈ താക്കോൽദാന കർമ്മം HM നിർവഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
അധ്യാപകരുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം തങ്ങൾക്കുണ്ടായിരുന്നെന്നും എല്ലാവരുടെയും സഹായം കൊണ്ട് സഹപാഠിക്കൊരു വീട് നിർമ്മിച്ചു നൽകിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും വീട് വെക്കുന്ന വിദ്യാർത്ഥി ആരാണെന്നറിയില്ലെങ്കിലും അവർ താമസിക്കുന്ന വീടിന്റെ വീഡിയോ കണ്ടപ്പോൾ സങ്കടമായെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള അയൽവാസികളിൽ നിന്ന് ഞങ്ങളെ പീടികയിൽ നിന്നൊക്കെ കൂപ്പൺ കളക്ട് ചെയ്ത് ഞങ്ങൾ ആ കുട്ടിക്ക് വീടുണ്ടാക്കാനുള്ള ചെറിയ തുക ആ കുട്ടിക്ക് കൊടുത്ത്. അപ്പൊ ആ കുട്ടിയുടെ വീട് പൂർത്തിയാവാനായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ കാരണം ആ കുട്ടിക്ക് കുറച്ച് വീട് ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഏത് ക്ലാസ് എന്താ കുട്ടീന്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഇതുവരെ അറിയില്ല. കുട്ടീന്റെ വീഡിയോ, ആ ഒരു വീടിന്റെ വീഡിയോ കണ്ടപ്പം ഞങ്ങൾക്ക് മനസ്സലിഞ്ഞ് ഞങ്ങൾ ആ വീടുണ്ടാക്കി കൊടുത്തതാണ്. ഞങ്ങൾക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഏതാണ്ട് 7 ലക്ഷത്തോളം രൂപ ചിലവിലാണ് 2 ബെഡ്റൂമും അടുക്കളയും ഡൈനിങ് ഹാളുമുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. പുതുതായുണ്ടാക്കിയ വീടിന്റെ താക്കോൽദാന ചടങ്ങിലും ആ വിദ്യാർത്ഥിയെയോ കുടുംബത്തെയോ വിളിക്കാതെ സ്കൂളിൽ നടന്ന ചെറിയ ചടങ്ങിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി താക്കോൽ സ്കൂൾ പ്രധാനാധ്യാപകൻ EK Abdul സലാമിന് നൽകുകയായിരുന്നു. Kerala Vision News, Kozhikode.